നമസ്തേ. ഷുഗർ റിവേഴ്സ് ഫുഡിന്റെ ഉപയോഗക്രമത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കണത്. നമുക്ക് ഇതിനകത്ത് രണ്ട് തരത്തിലുള്ള ഫുഡാണ് പ്രധാനമായിട്ടും ഉള്ളത് നമുക്ക്. ഒന്ന് കഞ്ഞി വെച്ച് കുടിക്കാൻ പറ്റിയ ഗ്രെയിൻസും, മറ്റൊന്ന് നമുക്ക് പലഹാരം ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ പൗഡറും. ഇതിൽ കഞ്ഞി കുടിക്കണമെങ്കിൽ നിങ്ങൾക്കറിയാം, അതിനകത്ത് ചാമ, തിന, റാഗി തുടങ്ങിയിട്ടുള്ള ഒമ്പത് മില്ലറ്റുകളും മുളപ്പിച്ചുണങ്ങിയിട്ടുള്ള ചെറുപയറും മുതിരയും ഉലുവയാണുള്ളത്. സാധാരണ നമുക്ക് അരിയും ഒക്കെ കഞ്ഞി വെക്കണമെങ്കിൽ കഞ്ഞി വയ്ക്കാൻ വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതിനകത്തുനിന്നൊരു എൺപത് ഗ്രാമോ തൊണ്ണൂറ് ഗ്രാമോ മാക്സിമം എടുക്കുക. അതൊന്ന് കഴുകി അത് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക. വെള്ളത്തിലിട്ട് വെക്കുന്നത് മറ്റൊന്നിനുമല്ല, ഗ്യാസ് ലാഭിക്കാൻ വേണ്ടിയാണ്. ഒരു രണ്ടോ മൂന്നോ നാലോ മണിക്കൂർ അത്രയും മതി. തലേ ദിവസം ഇട്ടിട്ട് രാവിലെ അപ്പം അതിന് ചോറ് പോലെയായി പോകും, കൊള്ളില്ല അത്. ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുക. അതിനുശേഷം അത് ആ വെള്ളത്തോട് കൂടി വേവിക്കുക. സാധാരണ നമ്മളുടെ ഈ ടെമ്പറേച്ചറിലും അതുപോലെ പ്രഷറിലും വേവിക്കുകയായിരിക്കും നല്ലത്. പരമാവധി പ്രഷർ കുക്കർ ഉപയോഗിക്കുകയായിരിക്കും നല്ലത്. വലിയ വേവുള്ള സാധനമല്ല അത്. അങ്ങനെ വേവിച്ചതിന് ശേഷം കഞ്ഞിയാക്കിയിട്ടത് വാങ്ങി വെച്ചതിന് ശേഷം അതിനകത്ത് സ്വല്പം തേങ്ങ ചിരകിയിടാം നമുക്ക്. അതിന്റെ പോഷക അംശം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തേങ്ങ പാല് ചേർക്കാം. വാങ്ങി വെച്ചിട്ട് വേണം തേങ്ങ ചൂടാക്കരുത്. കാരണം മിക്കവാറും പേര് കൊളസ്ട്രോൾ ഉള്ളവരാണല്ലോ. പച്ചത്തേങ്ങ കൊളസ്ട്രോളിനെ കുറയ്ക്കുകയും ചൂടാക്കിയ തേങ്ങ കൊളസ്ട്രോളിനെ കൂട്ടുകയും ചെയ്യും. മറ്റൊന്ന്, നല്ല നെയ്യുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് പേർക്ക് ന്യൂറോപ്പതി വരുന്നുണ്ട്. അതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ നമ്മുടെ നാഡികളെ ഞരമ്പുകളെ ശക്തമാക്കാൻ വേണ്ടി, അതുപോലെ ബ്രെയിനിന്റെ സപ്ലൈ ഒക്കെ കറക്റ്റാക്കാൻ നല്ലതാണ് നെയ്യ്. നെയ്യെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പേടിയാണ്, നെയ്യിനെ പേടിക്കേണ്ട ആവശ്യമില്ല. നെയ്യ് നമുക്ക് നല്ല നെയ്യെന്നാണ് പറഞ്ഞത്. അത് അത് നമ്മളെ ഫെർമെൻറ്റേഷൻ നടന്നിട്ട് നമ്മൾ ഈ പാല് തൈരാക്കി മാറ്റി കടഞ്ഞെടുത്ത നെയ്യ് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ ചേർക്കണ്ട. ഇന്നത്തെ മിൽമ നെയ്യും കടകളിൽ നിന്ന് മേടിക്കുന്ന നെയ്യും ഉപയോഗിച്ചാൽ നമ്മളുടെ കൊളസ്ട്രോൾ കൂടും. അല്ലെങ്കിൽ നമുക്ക് എച്ച് ഡി എൽ കൂടുകയും എൽ ഡി എൽ കുറഞ്ഞും വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ നല്ല നെയ്യുണ്ടെങ്കിൽ ഒരു കാൽ സ്പൂണോ അര സ്പൂണോ ഒരു സ്പൂണോ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ചേർക്കാം. മാക്സിമം ഒരു സ്പൂണിൽ കൂടുതൽ ചേർക്കരുത്. അതുകൊണ്ട് നിങ്ങൾക്കൊന്നും വരാൻ പോകുന്നില്ല. എന്നിട്ട് കറികളോടുകൂടി കഴിക്കണം. കഞ്ഞിയിൽ പാതി കറി എന്നുള്ളതാണ് സാധാരണക്കാരുടെ മുദ്രാവാക്യം. നമുക്ക് ഈ ഡയബറ്റീസ് ഉള്ളവരുടെ മുദ്രാവാക്യം കഞ്ഞിയിൽ ഇരട്ടി കറി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ എൺപത് ഗ്രാം അരി വെച്ച കഞ്ഞിയാണ് കുടിക്കണമെങ്കിൽ അതിന്റെ ഒരു ഇരട്ടി കറി ഉണ്ടാവണം. അത് അവിയലോ തോരനോ മെഴുക്കുവരട്ടിയോ അങ്ങനെ ഏത് കറിയും ഉണ്ടാക്കി കഴിക്കാം. ഒപ്പം നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കുറച്ച് പച്ചക്കുള്ള കറി ആവശ്യമാണ്. അതായത് റോ വെജിറ്റബിൾസ്. നമുക്ക് ഈ ക്യാരറ്റ്, കോവയ്ക്ക, മത്തങ്ങ, കുമ്പളങ്ങ, ചൊരയ്ക്ക, ഏത് പച്ചക്കറിയും നിങ്ങൾക്ക് എടുത്തിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുകയോ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കുകയോ ചെയ്തിട്ട് അങ്ങനെയുള്ള വെജിറ്റബിൾസിന്റെ സലാഡ് നമുക്ക് ആവശ്യമാണ്. അതിനെ ടേസ്റ്റ് വരുത്താൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ കുറച്ച് കരിവേപ്പില ചേർക്കാം, അതുപോലെ കുറച്ച് പച്ചമുളക് ചേർക്കാം, അതുപോലെ വേണമെങ്കിൽ അതിനകത്ത് കാഷ്യൂനട്ടോ അല്ലെങ്കിൽ മുളപ്പിച്ച ചെറുപയറോ മുതിരയോ അല്ലെങ്കിൽ നിലക്കടലയൊക്കെ ചേർക്കാം. അങ്ങനെ ടേസ്റ്റുള്ള ഫുഡാക്കി മാറ്റി നിങ്ങൾക്ക് അതും ഇതിന്റെ കൂടുതൽ കഴിക്കണം. അപ്പോൾ വേവിച്ച കഞ്ഞി, വേവിച്ച ഇത് ബോയിൽഡ് വെജിറ്റബിൾസും റോ വെജിറ്റബിൾസും, ഒരു ചമ്മന്തി ദിവസവും കഴിക്കണം.
അതിനകത്ത് ഒരു കുറച്ച് ഒരു ഒരു നെല്ലിക്കയുടെ പകുതിയെങ്കിലും നെല്ലിക്ക വേണം, കുറച്ച് ഇഞ്ചി വേണം, ഒരതിൽ കരിവേപ്പില വേണം, പിന്നെ പച്ചമുളകോ തേങ്ങ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം ചേർക്കാം. ഒരിക്കലും കാന്താരി മുളക് ഉപയോഗിക്കരുത് പ്രമേഹമുള്ള ആളുകൾ. അതിനുശേഷം അങ്ങനത്തെ ഒരു ചമ്മന്തി കൂടി നമ്മൾ കഴിക്കണം. അപ്പം ഇങ്ങനെയുള്ള ഒരു ആഹാരമായിരിക്കും നമുക്ക് ഒന്നോ രണ്ടോ നേരം നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കും. പിന്നെ മൂന്ന് നേരവും നമ്മൾ ധാന്യം കഴിക്കരുത്. കാരണം ഒരു രണ്ട് നേരം ധാന്യം, ഒന്ന് നമ്മളുടെ ഈ കഞ്ഞിയാണെങ്കിൽ ഒരു നേരം കഴിക്കാൻ നമുക്ക് ഒരു നേരം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ഈ പഥ്യം പാലിക്കണം. ഇപ്പോൾ നമ്മൾ പുട്ടുണ്ടാക്കുവാണെങ്കിൽ ഇതിനകത്തുനിന്ന് ഒരു പത്തോ അറുപതോ എഴുപതോ ഗ്രാം എടുത്തിട്ട് കുഴച്ച് പുട്ടിൻ്റെ പാകത്തിന് കുഴച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം അത് പൊത്തി വയ്ക്കുക. അതിനകത്ത് നമുക്ക് ഗ്രീൻ ഗ്രീൻ നമുക്ക് ബീൻസ് അരിഞ്ഞിടാം, ക്യാരറ്റ് ഇടാം, ബീറ്റ്റൂട്ട് ഇടാം, അങ്ങനെ പച്ചക്കറിയൊക്കെ ചേർക്കാം. ചേർത്തിട്ട് പതുക്കെ ഒരു പത്ത് എട്ടോ പത്തോ മിനിറ്റ് പൊത്തി വയ്ക്കുക. അങ്ങനെ കുതിർന്ന് കഴിയുമ്പോൾ എടുത്തിട്ട് പുട്ടുണ്ടാക്കിയാൽ മതി. അതുപോലെ നമുക്ക് അപ്പം ഉണ്ടാക്കാൻ വേണമെങ്കിൽ അപ്പം ഉണ്ടാക്കിയാലും ഇതിനൊപ്പം കറികളോടുകൂടി കഴിക്കണം. വെജിറ്റബിൾസിൻ്റെ കുറുമയോ ചെറുപയർ കറിയോ അല്ലെങ്കിൽ കടലക്കറിയോ ഗ്രീൻ പീസ് കറിയോ അങ്ങനെ കറികൾ കൂട്ടി വേണം കഴിക്കാൻ. ഒരിക്കലും ഈ അപ്പം തന്നെ ഒന്നും വയറ് വയറ് നിറയ്ക്കുന്ന പറഞ്ഞത്. കാരണം ധാന്യങ്ങൾ പരമാവധി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ ഒരു ഡയറ്റിലേക്ക് വരിക. അപ്പോൾ ഒന്നോ രണ്ടോ നേരം ഈ ആഹാരത്തിലേക്ക് വരാം. പിന്നെ നിങ്ങൾ ഇടയ്ക്ക് ഫ്രൂട്ട്സ് കഴിക്കാം. ഫ്രൂട്ട്സ് പൂർണ്ണമായിട്ടും നമ്മൾ ഷുഗർ ഒഴിവാക്കണമെന്നില്ല. ഏത്തപ്പഴവും ഈന്തപ്പഴവും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കണം നല്ലതാണ്. മറ്റ് മറ്റുള്ള പപ്പായ കഴിക്കാം നമുക്ക്, പൈനാപ്പിൾ കഴിക്കാം നമുക്ക്, അവക്കാടോ കഴിക്കാം നമുക്ക്, അങ്ങനെയുള്ള ഇത് ഷുഗർ ബാധിത ചെറുപഴങ്ങളൊക്കെ കഴിക്കാം. ഈ അങ്ങനെയുള്ളൊരു കുറച്ച് പഴങ്ങൾ ഒരു പത്തോ ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ ഗ്രാം പഴം കഴിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഫെറ്റോ ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസും ഒക്കെ പഴങ്ങളിലാണ് ഉള്ളത്. അപ്പോൾ ധാരാളം നാരുകളുണ്ട്. കോൺസ്റ്റിപ്പേഷൻ മലബന്ധം കുറയാൻ നല്ലതാണ്. പക്ഷെ പഴം ആഹാ ഇതിനോടൊപ്പം കഴിക്കരുത്. പുട്ട് തിന്നുമ്പോൾ പഴം കഴിക്കുക, അത് നമ്മുടെ അത് നമുക്ക് അസുഖമുള്ളവർ കഴിക്കാൻ പാടില്ല. അസുഖമില്ലാത്തവർക്ക് കഴിക്കാം. അസുഖമില്ലാത്തവർ കഴിച്ചു കഴിച്ചാൽ രോഗിയായി തീർന്നാൽ പിന്നെ അവർ നിർത്തിയാൽ മതി, അതുവരെ കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ പുട്ടും പഴം അങ്ങനെ കഴിക്കാൻ പാടില്ല. പഴം നമ്മൾ കഴിക്കുമ്പോൾ പത്ത് മണിക്കോ അല്ലെങ്കിൽ നാല് മണിക്കോ ഒക്കെ ഉള്ള പഴമാകും. വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നേരം പഴമാക്കി മാറ്റാം. നിങ്ങൾ പഴത്തെ പേടിക്കണ്ട. കാരണം ഒരു ഉച്ച ഒരു ദിവസം രാവിലെ പഴം മാത്രം കഴിച്ചു, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പഴം മാത്രം, ജോലിക്ക് പോണ ആളാണ്, ഉച്ചയ്ക്ക് ഒരു അര കിലോ പഴം കൊണ്ടുപോയി വീട്ടിൽ പഴം കഴിച്ചു ഓഫീസിൽ, ഒരു കുഴപ്പമില്ല. അതിന് വൈകിട്ട് വീട്ടിലൊന്ന് ഭക്ഷണം കഴിക്കാം. അത്താഴം കഴിഞ്ഞ് എപ്പോഴും നേരത്തെ കഴിക്കണം. നമ്മൾ നമ്മൾ കിടക്കുമ്പോഴേക്കും ഒരു പരിധിവരെ ഈ കഴിച്ച ആഹാരത്തിൻ്റെ അമ്പത് ശതമാനം ദഹിച്ചിരിക്കണം. ആ തരത്തിലുള്ള ഡേറ്റ നമ്മൾ സ്വീകരിച്ച് വരേണ്ടത്. എനിക്ക് എൻ്റെ ഒരു എനിക്ക് സജഷൻ ഉള്ളത് വൈകിട്ട് നിങ്ങൾ പരമാവധി ധാന്യങ്ങൾ ഒഴിവാക്കുക. അതായത് നേരത്തെ വന്നുള്ള വെജിറ്റബിൾ കുറുമയോ അല്ലെങ്കിൽ ബോയിൽഡ് വെജിറ്റബിൾസ് അവിയലോ എരിശ്ശേരിയോ തോരനൊക്കെ പോലെ ഉണ്ടാക്കി കഴിക്കുകയോ, അല്ലെങ്കിൽ ചെറുപയർ പുഴുങ്ങിയത് അങ്ങനെ എല്ലാം കഴിക്കുകയോ, അല്ലെങ്കിൽ ഒരു നേരത്തെ ആണെങ്കിൽ ഒരു ആറ് മണിക്കോ ഏഴ് മണിക്കോ മുമ്പ് ഒരു രണ്ടോ മൂന്നോ പഴം കഴിക്കുകയോ ഒക്കെ ചെയ്തിട്ട് അങ്ങനെ ഒരു ഡയറ്റ് ആയിരിക്കും നല്ലത്. രാവിലെ വൈകിട്ട് നമ്മൾ ധാന്യം കഴിക്കുകയും, കാരണം അത്താഴം നമ്മൾ കിടന്ന് ഉറങ്ങുക, അപ്പോൾ ഈ ഷുഗർ ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കും. അപ്പോൾ എങ്ങനെ ഞാൻ ഈ പഴം കഴിച്ചാൽ എന്താവും, രാവിലെ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഫാസ്റ്റിംഗ് ഷുഗർ വളരെ താണിരിക്കും. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ പറയാൻ ഞാൻ ഈ ഇതിൻ്റെ നീണ്ടു പോകുന്നുണ്ടെന്നൊന്നും പറയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരു ഡയറ്റിലേക്ക് വരികയായിരിക്കും നല്ലത്.
രണ്ടാമത് തന്നെ നമുക്ക് ചെയ്യാവുന്നത്, നിങ്ങൾ ഒരു അരമണിക്കൂർ നേരം വെയിൽ കൊള്ളണം. ഇപ്പോൾ കിഡ്നി പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ, ക്രിയാറ്റിനൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു മണിക്കൂർ വെയിൽ കൊള്ളണം. വെയിൽ കൊണ്ട് ശരീരം വേർക്കണം. അപ്പോൾ ശരീരത്തിൽ വിറ്റാമിൻ ഡിയുടെ കുറവ് നമുക്കുണ്ട്. വിറ്റാമിൻ ഡിയുടെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ കൃത്യമായിട്ട് നടക്കുകയുള്ളൂ. അതുപോലെ നമുക്ക് നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ, ഈ ഷുഗറിൻ്റെ പ്രശ്നമുള്ളവർക്ക് മിക്കവാറും പേർക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടാവും, നീർക്കെട്ടുണ്ടാവും, ഗ്യാസിൻ്റെ പ്രശ്നം വയറിലുണ്ടാവും. അപ്പോൾ ഇതൊക്കെ കുറയ്ക്കാൻ നമുക്ക് വെയിൽ കൊള്ളുന്നതാണ്. ഇളം വെയിൽ, കട്ടിയുള്ള വെയിൽ കൊള്ളണ്ട. പ്രമേഹമുള്ളവർ വേർക്കണം. അല്ല, പ്രമേഹമല്ല, കിഡ്നി പ്രോബ്ലം ഉള്ളവർ തീർച്ചയായിട്ടും വേർക്കണം. കാരണം അപ്പോൾ ഈ കിഡ്നിയിലൂടെ പോകുന്ന പരമാവധി ടോക്സിൻ നമുക്ക് ഈ മൂത്രത്തിൽ പുറത്ത് കളയാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ രോഗം വളരെ കുറയാൻ, ക്രിയാറ്റിനൊക്കെ നിങ്ങളുടെ വളരെ കുറയാൻ അത് വളരെ സൗകര്യപ്രദമാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു അരമണിക്കൂർ നേരം ഒരു നനഞ്ഞ തോർത്ത്, തോർത്ത് വെള്ളത്തിൽ നനച്ചിട്ട് പിഴിഞ്ഞെടുത്തിട്ട് നിങ്ങളുടെ പൊക്കിളിന് താഴെയായിട്ട് ചുറ്റി വയ്ക്കുക. കിഡ്നി രോഗം ഉള്ളവരാണെങ്കിൽ പൊക്കിളിന് മുകളിലായിട്ട് ചുറ്റി വയ്ക്കുക. ചുറ്റി വെച്ച് അത് നമ്മൾ വയറിൻ്റെ ഉഷ്ണം കുറയാനാണ്. വയറിന് വയറിൻ്റെ ഉഷ്ണം കുറഞ്ഞാൽ ഷുഗർ കുറയാൻ അത് സൗകര്യപ്രദമായിരിക്കും. ഇങ്ങനെ ചില കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോയാൽ മതി, നമുക്ക് ഷുഗർ വളരെ ഫലപ്രദമായിട്ട് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ പറ്റുവാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ഈ കോഴ്സിൽ, ഈ നമ്മുടെ ഷുഗർ റിവേഴ്സ് കോഴ്സിൽ ഒരു ഒരു ദിവസം അറ്റൻഡ് ചെയ്ത് രാവിലെ ഒരു വൈകിട്ട് അറ്റൻഡ് ചെയ്യണമെങ്കിൽ എല്ലാം പഠിക്കാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് അവിടെ വന്ന് അറ്റൻഡ് ചെയ്യാനൊക്കെ വിഷമമാണെങ്കിൽ നമ്മുടെ ഓൺലൈൻ കോഴ്സ് ആരംഭിക്കുന്നുണ്ട്. മൂന്ന് മാസം നീണ്ടുനിൽക്കുന്ന കോഴ്സാണ്. ഒരു ഫോൺ മാത്രം മതി, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ദിവസവും അത് കേട്ടും കണ്ടും പഠിക്കും. ഒരുപാട് പ്രയോജനം ജീവിതത്തിലുണ്ടാവും. നമ്മൾ വിചാരിക്കുന്നത് ഷുഗർ ഒരു മാറാവ്യാധിയൊന്നുമല്ല. ഷുഗർ മരുന്ന് കൊണ്ട് മാറ്റാൻ പറ്റില്ല, ശരിയാണ്. നമുക്ക് ശരിയായ ഡയറ്റിലൂടെയും ശരിയായ എക്സസൈസും ഷുഗറിനെ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. ഷുഗർ റിലേറ്റഡ് ഡിസീസുകളും കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. അതിന് ഞാൻ ഈ പറഞ്ഞ പഥ്യങ്ങൾ ഇത്തരം മാത്രമല്ല, ഒരു കുറേ കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ നേരിട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ കാര്യങ്ങൾ, നിങ്ങൾക്ക് ഏതെങ്കിലും രോഗമുണ്ടെങ്കിൽ അതിനൊക്കെ ഇപ്പോൾ സെക്ഷൽ ഡിസ്ഫങ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ന്യൂറോപ്പതി ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഫാറ്റി ലിവർ ഉണ്ട്, അല്ലെങ്കിൽ പി സി ഒ ഡി ഉണ്ട്, അങ്ങനെ പറഞ്ഞാൽ അതൊക്കെ നമുക്ക് പറഞ്ഞുതരാം. എല്ലാവർക്കും വേണ്ടി ഞാൻ പറയേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ്. അപ്പം ഇങ്ങനെ പക്ഷേ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, ഒരു കുറഞ്ഞൊരു നാല് മാസമെങ്കിലും ഈ ഡേറ്റ് മുമ്പോട്ട് പോകണം. ഒരു ദിവസം ഒരു പത്ത് ദിവസം മാത്രം ആഹാരം കഴിച്ചിട്ടുണ്ട് ഷുഗർ മാറണമെന്ന് വെച്ചാൽ അത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ചിലർക്ക് ഷുഗർ ഫുഡ് കഴിക്കുമ്പോൾ ഒരു എട്ട് പത്ത് ദിവസം ഷുഗർ കൂടി വരികയും ചെയ്യും. അത് പേടിക്കുന്ന നമ്മുടെ ലിവറിലുള്ള ഷുഗർ പുറത്ത് ബ്ലഡിലേക്ക് റിലീസ് ചെയ്യണ പിന്നീട് അത് ഷുഗർ കുറഞ്ഞു കുറഞ്ഞു വന്നോളും. അപ്പോൾ ഒരു കുറഞ്ഞൊരു നാല് മാസമെങ്കിലും നിങ്ങൾ ഈ ഫുഡ് ഡയറ്റിലേക്ക് വരണം. അപ്പോൾ വളരെ ഫലപ്രദമായ മാറ്റം വരും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നൂറുകണക്കിന് ആളുകൾ ഈ ഫുഡ് കഴിച്ച് ഷുഗർ കുറഞ്ഞു, ഷുഗർ മാറി സുഖ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഫുഡ് തിരഞ്ഞെടുത്തതിൽ നിങ്ങളെ ആദ്യം അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ ശരിയായ വഴിക്കാണ് വന്നിട്ടുള്ളത്. ഈ വഴിയിലൂടെ കുറച്ച് മുമ്പോട്ട് നടക്കണം. നിങ്ങളുടെ രോഗം കുറയുന്നവർ കുറഞ്ഞൊരു നാല് മാസം നിങ്ങൾ പോകണം എന്നെനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്ക് വിളിച്ച് എന്നോട് സംസാരിക്കാവുന്നതാണ്.